ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. നമ്മുടെ ശൈഖുമാരിൽപ്പെട്ട ഷെയ്ഖ് മുഹമ്മദ് അൽ മിശ്രി തങ്ങളുടെ ഒരു കത്താണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. മഹാനവറുകളുടെ ഒരു വളരെ ആയത്തിലിറങ്ങുന്ന മനസ്സിൽ തട്ടുന്ന ഒരു ഉപദേശമുള്ളൊരു കത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസു അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹ് വല്ലാഹു ഹുവൽ ഗനിയ്യുൽ ഹമീദ്. മനുഷ്യരെ, നിങ്ങൾ അള്ളാഹുവിനെ തൊട്ട് ആവശ്യക്കാരാകുന്നു. എന്നാൽ അള്ളാഹു ആകട്ടെ സ്വയം പര്യാപ്തനും സ്തുത്യർഹനുമാണ്. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട ഷെയ്ഖിൻ്റെ അഹ്ബാബിങ്ങളെ, അള്ളാഹുമായി ബന്ധമുള്ളവരെ, ഞാൻ നിങ്ങളെ അള്ളാഹുവിനെ തൊട്ട് ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങളൊരിക്കലും നിങ്ങളുടെ റബ്ബിനെ മറക്കരുത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതം അവനെക്കൊണ്ടും അവന് വേണ്ടിയുമാകണം. നിങ്ങളുടെ ജീവിതം അവനെക്കൊണ്ടും അള്ളാഹുവിനെക്കൊണ്ടും അള്ളാഹുവിന് വേണ്ടിയും ആക്കണം. കാരണം ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടിയായാൽ അള്ളാഹു അവന് വേണ്ടിയായിത്തീരും. അൽഹംദുലില്ലാ. ആരെങ്കിലും അള്ളാഹുവിൽ നിന്ന് തിരിഞ്ഞു കളഞ്ഞാൽ അത് അള്ളാഹുവിനെ ഒരിക്കലും ദ്രോഹിക്കുകയോ അവൻ്റെ നഫ്സിന് ഗുണം ചെയ്യുകയോ ഇല്ല. അള്ളാഹുവിനതൊരു പ്രശ്നമല്ല. അള്ളാഹുവിനെ തൊട്ട് പിന്തിരിഞ്ഞുകൊണ്ട് അള്ളാഹുവിന് പ്രത്യേകിച്ച് ഒരു ദ്രോഹം ഉണ്ടാവുകയില്ല. പക്ഷെ നിങ്ങൾ അള്ളാഹുവിന് വേണ്ടിയായാൽ അള്ളാഹു നിങ്ങൾക്ക് വേണ്ടിയായി തീരും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യബ്ഖൽ ഫഇന്നമാ യബ്ഖലു അൻ നഫ്സിഹി വല്ലാഹുൽ ഗനിയ്യു വഅൻതുമുൽ ഫുഖറാ വഇൻ തതവല്ലൗ യസ്തബ്ദിൽ ഖൗമൻ ഗൈറകും സുമ്മ ലാ യകൂനൂ അംസാലകും. വല്ലവനും പിശുക്ക് കാണിക്കുന്ന പക്ഷം തന്നോട് തന്നെയാണ് അവൻ പിശുക്ക് കാണിക്കുക. നമ്മളോട് തന്നെയാണ് നമ്മൾ ആ പിശുക്ക് കാണിക്കുന്നത്. അള്ളാഹു ആകട്ടെ പരാശ്രയമുക്തനാകുന്നു, അവൻ ആരെയും ആശ്രയിക്കുന്നില്ല. നിങ്ങൾ ദരിദ്രരാണ്, നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ആശ്രയം വേണം. നിങ്ങൾ പിന്തിരിഞ്ഞ് കളയുകയാണെങ്കിലോ നിങ്ങളല്ലാത്ത ഒരു ജനതയെ അവൻ പകരം കൊണ്ടുവരുന്നതാണ്. നിങ്ങൾ അള്ളാഹുവിൽ നിന്ന് പിന്തിരിഞ്ഞു കളയുകയാണെങ്കിൽ നിങ്ങളല്ലാത്ത ഒരു ജനതയെ അവൻ കൊണ്ടുവരും. എന്നിട്ട് അവർ നിങ്ങളെപ്പോലെ ആയിരിക്കുകയില്ല. അല്ലയോ അഹ്ബാബിങ്ങളെ, നിങ്ങൾ അള്ളാഹുവിൽ പരിശ്രമിക്കുക. അവനോട് യോജിച്ച രൂപത്തിലുള്ള പരിശ്രമം കൊണ്ട് അവനിലും അവൻ്റെ അടുത്തുള്ളതിലും നിങ്ങൾ നിങ്ങളെ ഉറപ്പിച്ചു നിർത്തുക.
അള്ളാഹുവിനെ ഓർക്കുകയും പരസ്പരം അള്ളാഹുവിനെ തൊട്ട് ഓർമ്മപ്പെടുത്തുകയും വേണം. അവൻ്റെ പ്രിയപ്പെട്ടവരുമായി ബന്ധം നിലനിർത്തുക. അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ടവരുമായുള്ള ബന്ധം നിലനിർത്തുക. അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ടവരാരാണ്? അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. അവരുമായിട്ട് എന്ത് ചെയ്യുക? ബന്ധം നിലനിർത്തുക. കാരണം ആരെങ്കിലും അള്ളാഹുവിനെ സ്നേഹിച്ചാൽ അള്ളാഹു തിരിച്ചവരെയും സ്നേഹിക്കും. ആരെങ്കിലും അള്ളാഹുവിൽ നിന്ന് തിരിഞ്ഞു കളഞ്ഞാൽ അള്ളാഹു അവനിൽ നിന്ന് തിരിഞ്ഞു കളയും. അല്ലയോ അഹ്ബാബിങ്ങളെ, അള്ളാഹു അല്ലാത്ത ഒരു ആദ്യവും അവസാനവും ബാഹ്യവും ആന്തരികവും ഇവിടെയില്ല എന്ന് നിങ്ങൾ സാക്ഷ്യം വഹിച്ചതല്ലേ? പിന്നെ അവനെ മറക്കുന്നത് ശരിയാണോ? അവനല്ലാത്ത ഒന്നുമായി മുഴുകുന്നത്, അവനല്ലാത്ത ഒന്നുമായി ഒട്ടിനിൽക്കുന്നതും ശരിയാണോ? ഇല്ലാത്ത ഒന്നുമായി ഇണങ്ങിച്ചേരുന്നതിൽ നിന്നും അള്ളാഹുവിൻ്റെ ആളുകൾ ദൂരെയാണ്. ഇല്ലാത്ത ഒന്നുമായി ഇണങ്ങിച്ചേരുന്നത് നിന്ന് അള്ളാഹുവിൻ്റെ ആളുകൾ ദൂരെയാണ്. അള്ളാഹുവിലുള്ള അഹ്ബാബിങ്ങളെ, നിങ്ങൾ പരസ്പരം അള്ളാഹുവിനെ തൊട്ട് ഓർമ്മപ്പെടുത്താനും നിങ്ങളുടെ ഹൃദയങ്ങളെ അവനിൽ ഒരുമിച്ച് കൂട്ടാനും ഞാൻ നിർദ്ദേശിക്കുന്നു. നിങ്ങൾ സമയം കിട്ടിയാൽ ഞാൻ നിങ്ങളെല്ലാം സിയാറത്ത് ചെയ്യും, സമയം ലഭിച്ചാൽ ഇൻഷാ അള്ളാഹ്. ഷെയ്ഖിനെ ഖിദ്മത്ത് ചെയ്യുന്നതിനും ഷെയ്ഖിലേക്കുള്ള കവാടമാണ്. നിങ്ങളുടെ ഷെയ്ഖായ ആളുകളെ, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ നിങ്ങൾ തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഷെയ്ഖിനെ നിങ്ങൾ ഖിദ്മത്ത് ചെയ്യുന്നത് ഷെയ്ഖിലേക്കുള്ള കവാടമാണ്. ഷെയ്ഖാവട്ടെ അള്ളാഹുവിലേക്കുള്ള കവാടവുമാണ്. ഏറ്റവും നല്ല സംസാരം ഏറ്റവും ചുരുങ്ങിയതും അർത്ഥവത്തായതുമാണ്. നിങ്ങളെല്ലാവരും നന്മയിലും സൗഖ്യത്തിലും നിലനിൽക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങളുടെ സഹോദരൻ ഷെയ്ഖ് മുഹമ്മദ് അൽ മിശ്രി എന്ന് പറയുന്ന മഹാനായ ഷെയ്ഖിൻ്റെ കത്താണിത്. അള്ളാഹു നമുക്ക് അള്ളാഹുവിനെ ഒട്ടിച്ചേർന്ന് ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ബിജായി സയ്യിദുൽ വുജൂദ് ബിജായി ഷെയ്ഖ് മുഹമ്മദ് അൽ മിശ്രി റളിയല്ലാഹു അൻഹു. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ.